ഒരിക്കൽ ഒരു വനത്തിനടുത്ത് രണ്ട് രാജാക്കന്മാർ തമ്മിൽ ഒരു ഘോരമായ യുദ്ധം നടന്നു. ഒരാൾ വിജയിച്ചു, മറ്റൊരാൾ തോറ്റു. രണ്ട് സൈന്യങ്ങളും അവരവരുടെ നഗരങ്ങളിലേക്ക് മടങ്ങി. സൈന്യത്തിലെ ഒരു ഡ്രം മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ. സൈന്യത്തോടൊപ്പം ഉണ്ടായിരുന്ന കവികളും പാനജിസ്റ്റുകളും ആ ഡ്രം വായിച്ച് രാത്രിയിൽ നഗരത്തിന് ധീരതയുടെ കഥകൾ വിവരിക്കും. യുദ്ധം കഴിഞ്ഞ് അടുത്ത ദിവസം ഒരു കൊടുങ്കാറ്റ് വന്നു. കൊടുങ്കാറ്റിന്റെ ശക്തിയിൽ ആ ഡ്രം ഉരുണ്ടുവന്ന് ഒരു ഉണങ്ങിയ മരത്തിനരികിൽ നിന്നു. ആ മരത്തിന്റെ ഉണങ്ങിയ ശാഖകൾ ഡ്രമ്മിനടുത്തേക്ക് വന്നിരുന്നു. ശക്തമായ കാറ്റ് വീശുമ്പോഴെല്ലാം അവ ഡ്രമ്മിൽ അടിക്കുകയും ഡം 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 എന്ന പ്രതിധ്വനിക്കുന്ന ശബ്ദം കേൾക്കുകയും ചെയ്യും. വിശന്ന ഒരു കുറുക്കൻ ആ പ്രദേശത്ത് ചുറ്റിത്തിരിയാറുണ്ടായിരുന്നു. ഡ്രമ്മിന്റെ ശബ്ദം അവൻ കേട്ടു. അവൻ വളരെ ഭയന്നുപോയി. മുമ്പ് ഒരു മൃഗവും ഇത്രയും വിചിത്രമായ ശബ്ദം പുറപ്പെടുവിക്കുന്നത് അവൻ കേട്ടിട്ടില്ല. ഇത് ഏതുതരം മൃഗമാണെന്ന് അയാൾ ചിന്തിക്കാൻ തുടങ്ങി. അത് ഡം ഡം എന്ന വലിയ ശബ്ദമുണ്ടാക്കുന്നു. ഈ പുതിയ മൃഗം പറക്കുന്ന ജീവിയാണോ അതോ നാല് കാലുകളുള്ള മൃഗമാണോ എന്ന് അറിയാൻ കുറുക്കൻ മരത്തിന്റെ പിന്നിൽ ഒളിച്ചുനിന്ന് ഡ്രമ്മിനെ നിരീക്ഷിക്കാൻ തുടങ്ങി. ഒരു ദിവസം കുറുക്കൻ ഒരു കുറ്റിക്കാട്ടിന്റെ പിന്നിൽ ഒളിച്ചുനിന്ന് ഡ്രമ്മിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അപ്പോൾ ഒരു അണ്ണാൻ മരത്തിൽ നിന്ന് ഇറങ്ങി വന്നു. അത് ഡ്രമ്മിന്റെ നേരിയ ശബ്ദം പുറപ്പെടുവിച്ചു. ഡ്രമ്മിൽ ഇരുന്നുകൊണ്ട് അണ്ണാൻ ധാന്യങ്ങൾ നുകരുകയായിരുന്നു. കുറുക്കൻ പിറുപിറുത്തു, ഓ, അപ്പോൾ ഈ പുതിയ ജീവി അക്രമാസക്തമോ ഭയാനകമോ അല്ല. ഞാനും ഭയപ്പെടേണ്ടതില്ല. കുറുക്കൻ ജാഗ്രതയോടെ ഡ്രമ്മിനടുത്തേക്ക് പോയി. അവൻ അത് മണത്തു. ഡ്രമ്മിന്റെ തലയോ കാലുകളോ എവിടെയും അവന് കാണാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് കാറ്റിന്റെ ആഘാതത്തിൽ മരക്കൊമ്പ് ഡ്രമ്മിലിടിച്ചത്. ഡ്രമ്മിന്റെ അടിയുടെ ശബ്ദം കേട്ട് കുറുക്കൻ ചാടി പിന്നിലേക്ക് വീണു. ഇപ്പോൾ എനിക്ക് മനസ്സിലായി. സാഹചര്യം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ കുറുക്കൻ പറഞ്ഞു, ഈ മരഭാഗം പുറന്തോടാണ്. മൃഗം ഈ ഷെല്ലിനുള്ളിൽ ഒളിച്ചിരിക്കുന്നു. ഡം ഡം എന്ന ഉച്ചത്തിലുള്ള ശബ്ദം സൂചിപ്പിക്കുന്നത് ഈ ഷെല്ലിനുള്ളിൽ വസിക്കുന്ന ജീവി വലുതും ആരോഗ്യമുള്ളതും കൊഴുപ്പ് നിറഞ്ഞതുമായിരിക്കണമെന്നാണ്. അതുകൊണ്ടാണ് അത് ഡം ഡം എന്ന ഉച്ചത്തിലുള്ള ശബ്ദം പുറപ്പെടുവിക്കുന്നത്. അവൻ തന്റെ ഗുഹയിൽ പ്രവേശിച്ചയുടനെ കുറുക്കൻ പറഞ്ഞു, മിസ്സിസ് കുറുക്കൻ, വിരുന്നിന് തയ്യാറാകൂ. ഞാൻ ഒരു തടിച്ചതും പുതുമയുള്ളതുമായ ഇരയെ കണ്ടെത്തി. മിസ്സിസ് കുറുക്കൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ അവനെ കൊന്ന് ഇതിനകം കൊണ്ടുവന്നില്ല? കുറുക്കൻ അവളെ ശാസിച്ചു, കാരണം ഞാൻ നിങ്ങളെപ്പോലെ ഒരു വിഡ്ഢിയല്ല. അവൻ ഒരു ഷെല്ലിനുള്ളിൽ ഒളിച്ചിരിക്കുന്നു. ഷെല്ലിന് രണ്ട് വശങ്ങളിലും ഉണങ്ങിയ തുകൽ കൊണ്ട് നിർമ്മിച്ച വാതിലുകളുണ്ട്. ഒരു വശത്ത് നിന്ന് കൈ നീട്ടി അവനെ പിടിക്കാൻ ഞാൻ ശ്രമിച്ചിരുന്നെങ്കിൽ അവൻ മറുവശത്ത് നിന്ന് ഓടിപ്പോകുമായിരുന്നില്ലേ? ചിന്തിക്കുക. ഇരുവരും ഒരുമിച്ച് ഇരയെ പിടിക്കാൻ പദ്ധതിയിട്ട് ഡ്രമ്മിനടുത്തേക്ക് പോയി. അടുത്തേക്ക് എത്താൻ പോകുമ്പോൾ കാറ്റിന്റെ ഫലമായി ഉണങ്ങിയ ശാഖകൾ വീണ്ടും ഡ്രമ്മിൽ തട്ടി. ഡ്രമ്മിന് ശബ്ദം വന്നു.
കുറുക്കൻ പെൺ കുറുക്കന്റെ ചെവിയിൽ പറഞ്ഞു, നിങ്ങൾ അവന്റെ ശബ്ദം കേട്ടോ? ഇത്രയും വലിയ ശബ്ദമുണ്ടാക്കുകയും മുരളുകയും ചെയ്യുന്ന ആൾ എത്ര തടിച്ചവനും ആരോഗ്യവാനുമായിരിക്കുമെന്ന് സങ്കൽപ്പിക്കുക. രണ്ടുപേരും ഡ്രം നിവർന്നു നിന്ന് അതിന്റെ ഇരുവശത്തും ഇരുന്നു ഡ്രമ്മിന്റെ രണ്ട് തുകൽ ഭാഗങ്ങളുടെയും അരികുകൾ പല്ലുകൊണ്ട് കീറാൻ തുടങ്ങി. തുകൽ മുറിക്കാൻ തുടങ്ങിയ ഉടൻ കുറുക്കൻ പറഞ്ഞു, ജാഗ്രത പാലിക്കുക. നമ്മൾ കൈകൾ അകത്ത് ചേർത്ത് ഇരയെ പിടിക്കണം. രണ്ടുപേരും ഡ്രമ്മിനുള്ളിൽ കൈകൾ വെച്ച് അകത്ത് തപ്പിത്തുടങ്ങി. ഉള്ളിൽ ഒന്നുമില്ലായിരുന്നു. അവർ പരസ്പരം കൈകൾ മാത്രം പിടിച്ചു. ഇരുവരും വിളിച്ചു പറഞ്ഞു, ഹേയ്, ഇവിടെ ഒന്നുമില്ല. തലയിൽ ഇടിക്കുന്നതിൽ അവർ ആശയക്കുഴപ്പത്തിലായി. ആ ദിവസം രണ്ടുപേരും ഒഴിഞ്ഞ വയറിലാണ്. അതായത് ചിലപ്പോൾ നമ്മുടെ ഭാവന യാഥാർത്ഥ്യത്തിൽ നിന്ന് വളരെ അകലെയാണ്, നമ്മൾ സ്വയം വിഡ്ഢികളാക്കുന്നു.